വയനാട് പുൽപ്പള്ളി വണ്ടിക്കടവിലും കാട്ടാനശല്യം രൂക്ഷം. ഇന്നലെയും നമ്മൾ ഈ കാട്ടാനശല്യം സംബന്ധിച്ചുള്ള കാര്യം വയനാട്ടിൽ നിന്നും പാലക്കാട് നിന്നും ഉണ്ടായ ആക്രമണം സംബന്ധിച്ചുമൊക്കെയുള്ള വാർത്തകൾ നൽകിയിരുന്നു. ഈ പ്രദേശത്ത് കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത് സ്ഥിരമാണ്. കഴിഞ്ഞ ദിവസം പ്രദേശവാസി ദേവസ്യയുടെ കൃഷിയിടത്തിൽ മരം തള്ളിയിട്ട് തൂക്കുവേലി തകർത്താണ് ഈ ആനക്കൂട്ടം കൃഷിയിടത്തിൽ നിന്ന് ഇറങ്ങിയത്.
ആഴ്ചകളായി പ്രദേശത്ത് നിലയുറപ്പിച്ച കാട്ടാനകളാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. രാത്രിയായാൽ പിന്നെ ആനകളുടെ വിഹാര കേന്ദ്രമാണ് ഇവിടം. പ്രദേശത്തെത്തുന്ന ആനക്കൂട്ടം കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. പ്രദേശവാസിയായ ദേവസ്യയുടെ കൃഷിയിടത്തിൽ മരം തള്ളിയിട്ട് തൂക്കുവേലി തകർത്താണ് കഴിഞ്ഞ ദിവസം ആന എത്തിയത്. തെങ്ങ്, കമുങ്ങ്, പ്ലാവ് ഉൾപ്പെടെയുള്ള കൃഷിയിടങ്ങളെല്ലാം ആന നശിപ്പിച്ചു.
ഇപ്പോഴും ഫെൻസിങ് നല്ല സ്ട്രോങ് ആണെന്ന് പറയുന്നു. പക്ഷേ ആന അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന മരം പിടത്തിയിട്ട് അത് ഇങ്ങോട്ട് എത്തുന്നില്ലെങ്കിൽ അതിൻ്റെ കമ്പ് മുഴുവൻ ഒടിച്ചിട്ട് ആ കമ്പ് കൊണ്ട് അടിച്ചിട്ടാണ് ലൈൻ മുഴുവൻ പൊട്ടിച്ച് കളയുന്നത്. അതുപോലെ തന്നെ കാലും അടിച്ച് കളയുക. ഉണങ്ങിയ മരം കുറ്റിയായിട്ട് നിന്നത് വരെ എടുത്ത് പറിച്ചു കൊണ്ടുവന്നിട്ട് അതും കൊണ്ട് ആ കുറ്റി കൊണ്ടാണ്, കമ്പ് കൊണ്ടാണ് ലൈനൊക്കെ അടിച്ച് പൊളിക്കുന്നത്.
രാത്രിയിലിറങ്ങിയ ആനക്കൂട്ടം നേരം പുലർന്നാണ് കൃഷിയിടത്തിൽ നിന്ന് പോയത്. വയനാട് വന്യജീവി സങ്കേതത്തിൽ നിന്ന് കന്നാരം പുഴ കടന്നാണ് ആന കൃഷിയിടത്തിലെത്തുക. വനാതിർത്തിയിലെ വൈദ്യുതി വേലി അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കി വന്യമൃഗശല്യം തടയാൻ നടപടി വേണമെന്ന് പലതവണ കർഷകർ ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. ജനം, വയനാട്.